ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് അപകടങ്ങൾ ഓരോന്ന് സംഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക, വേണ്ടി സഹായം എത്തിച്ചു കൊടുക്കുക പറ്റുന്നവർ. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് വെച്ചാൽ, അടി ഓരോ സ്ഥലത്തും ഓരോരോ അപകടങ്ങളാണ് സംഭവിക്കുന്നത്. എല്ലാവരും സേഫായിരിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ പടച്ചോന്റെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി നമ്മളും ദുആ ചെയ്യുന്നു, നമുക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ, സാധാരണ പറയുന്ന പോലെ തന്നെ ഒരുപാട് വെറൈറ്റി, എന്താ പറയുക, ചുരിദാറിന്റെ സൽവാർ സെറ്റ് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. churidar materials വന്നിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി മോഡൽ, നല്ല നല്ല കളറും നല്ല നല്ല ഡിസൈനും ഒരുപാട് നല്ല വർക്കിൽ അടിപൊളി മൾട്ടി കളർ ദുപ്പട്ടൊക്കെ ആയിട്ട് അടിപൊളി കളറിൽ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ ഗൗണുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട്. ലോങ് ഗൗണാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇനി വോഗിഷ്, എന്താ പറയുക, ഷർട്ട് പാൻറ്റ് പോലെയുള്ള ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ട്. കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കോട്ടണിൽ churidar materials വന്നിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ, അല്ല, ആവശ്യമുള്ളവർ വീഡിയോ നോക്കി ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക, വന്ന് ചോദിക്കുക. പിന്നെ സൈസ് പറയണം. റെഡിമെയ്ഡ് എടുക്കുന്നതാണെങ്കിൽ സൈസ് പറയണം കേട്ടോ. പിന്നെ നിങ്ങളെ പേരും പറയുക. നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേര് പറയണം. പിന്നെ അല്ലാത്തവർ പിന്നെ സേവ് ചെയ്യാൻ പറ്റില്ല. പേര് പറഞ്ഞ് വോയിസ് ഇട്ട് വരുന്നതിനെ സേവ് ചെയ്യുന്നുള്ളൂ കേട്ടോ നമ്പർ. അപ്പോൾ എന്താ പറയുക, ആവശ്യമുള്ളത് നല്ല നല്ല ഫോട്ടോസ് നോക്കിയിട്ട്, ഡ്രസ്സിന്റെ ഫോട്ടോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ വേണ്ടിയത് നോക്കി സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഏതാ വെച്ചാൽ അത് പറയുക. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി. അസ്സലാമു അലൈക്കും കേട്ടോ. അസ്സലാം.